ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് തിലോപ്പി എന്ന് പറയുന്ന മീൻ കൊണ്ടൊരു കറി വയ്ക്കാം. അതിന് ഫിലോപ്പി എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും. ഇന്ന് ഞാൻ തേങ്ങ അരച്ച് പച്ചമാങ്ങ ഇട്ടാണ് കറി വയ്ക്കുന്നത്. ഒരര കിലോ മീൻ ഞാനിവിടെ കറി വയ്ക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം ഉപ്പൊക്കെ ഇട്ട് കഴുകിയെടുക്കുക. അതിലേക്ക് വേണ്ട സാധനങ്ങൾ: ഒരു കപ്പ് തേങ്ങ അരച്ച് ചേർക്കാൻ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ചുവന്നുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഒരു മാങ്ങ കഷ്ണങ്ങളാക്കിയത്, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയും ചുവന്നുള്ളിയും ഒന്ന് ചതച്ചെടുക്കുക. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും കറിവേപ്പില ഇതൊക്കെ മീനിലേക്ക് ചേർത്ത് കൊടുക്കുക. മാങ്ങ കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂണാണ് ചേർക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് എല്ലാം കൂടെ കൂട്ടി തിരുമ്മി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ മസാലയൊക്കെ അതിലേക്കൊന്ന് പിടിക്കാനാണ്. അതിനുശേഷം ഈ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ജാറ് കഴുകിയിട്ട് മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത് അതെല്ലാം കൂടെ ചേർത്ത് ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം വെള്ളം അതിൽ ചേർത്ത് കൊടുക്കണം. ദാ ഈ ഒരു പാകത്തിന് വെള്ളം ചേർത്തിട്ട് അടുപ്പത്ത് വയ്ക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേകാൻ വെക്കാം. ഇപ്പോൾ അതിലേക്ക് തിളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് ഒതുക്കി കൊടുക്കുക. ഉപ്പൊക്കെ എല്ലാ സ്ഥലത്തേക്കും പിടിക്കാനാണ്. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ വെക്കേണ്ടി വരും. അപ്പോൾ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. അപ്പോൾ അത് പാകത്തിന് ചാറൊക്കെ കുറുകിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം.
ഇനി അതിലേക്ക് ചീനച്ചട്ടി വെച്ച് ഒരു രണ്ട് ടേ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അഞ്ചാറ് ഉള്ളി അരിഞ്ഞ് അത് അതിലേക്ക് കാച്ചി ഒഴിക്കാം. ഒന്ന് ചുവന്ന് വരുന്നത് വരെ എണ്ണയിലിട്ടൊന്ന് മൂപ്പിക്കുക. ഇനി അതിലേക്ക് മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം മീ നമ്മുടെ മീൻകറിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ തിലോപ്പിയ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.